മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും കലയെ സ്നേഹിക്കുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങൾക്കുമൊക്കെ ഒരു വിഷമ വാർത്തയാണ് പുറത്തു വരുന്നത്. സീരിയലിൽ വളരെയേറെ നാളുകളായി വളരെയധികം സജീവമായി നിന്ന് ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ സമ്മാനിച്ച നടൻ മോഹനകൃഷ്ണൻ അപ്രതീക്ഷിതമായി അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കൂറ്റനാടാണ് ഈ സംഭവം. സിനിമാ സീരിയൽ താരം കൂടിയായ മേഴത്തൂർ ഹർഷ വീട്ടിൽ മോഹനകൃഷ്ണൻ എഴുപത്തിനാല് വയസ്സുള്ള ഇദ്ദേഹം ഇപ്പോൾ മലയാള സിനിമാ സീരിയൽ രംഗത്തെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള ദുഃഖവാർത്തയാണ് പുറത്തുവരുന്നത്. ഇദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും പ്രിയപ്പെട്ടവരും കൂട്ടുകാരുമൊക്കെ ഈ വാർത്ത സ്ഥിരീകരിച്ച് ഇദ്ദേഹത്തിന് ആദരാഞ്ജലി പോസ്റ്റുകളുമായി എത്തിക്കഴിഞ്ഞു. എല്ലാവർക്കും നല്ലത് മാത്രമാണ് ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയാനുള്ളത്. കുടുംബത്തെ നന്നായി നോക്കിയിരുന്ന, കലയെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ഒരു വലിയ കലാകാരൻ തന്നെയായിരുന്നു മോഹനകൃഷ്ണൻ എന്ന് മാത്രമാണ് എല്ലാവർക്കും പറയാനുള്ളത്. കലയെ അത്രമാത്രം സ്നേഹിക്കുകയും തൻ്റെ ജീവിതവും ജീവനും അതിനുവേണ്ടി മാറ്റിവെക്കുകയും ചെയ്ത ഒരു അതുല്യ കലാകാരൻ തന്നെയെന്ന് മോഹനകൃഷ്ണനെ കുറിച്ചുള്ള വാക്കുകളാൽ സഹതാരങ്ങളും കൂട്ടുകാരുമൊക്കെ എഴുതുന്നു. തിരൂർ തെക്കൻകുറ്റൂർ പരേതനായ അമ്മേശം വീട്ടിൽ കുട്ടിക്കൃഷ്ണൻ നായരുടെയും മന്നേങ്കുന്നത്ത് മാധവിക്കുട്ടിയമ്മയുടെയും മകനാണ് മോഹനകൃഷ്ണൻ. സഹനടനായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമകളിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ സീരിയലുകളുടെ ഭാഗമാകാനുള്ള ഭാഗ്യവും താരത്തിന് ലഭിച്ചിട്ടുണ്ട്. വളരെയേറെ നാളുകൾക്ക് മുൻപ് പ്രവാസിയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തതിനു ശേഷമാണ് കലയുടെ പിന്നാലെ എത്തിയതും. നാടകരംഗത്ത് നിന്നാണ് മോഹനകൃഷ്ണനെ സിനിമയിലേക്ക് എത്താൻ സാധിച്ചത്. സംവിധായകരായ ലോഹിതദാസ്, ജയരാജ് എന്നിവരോടൊപ്പമുള്ള അടുപ്പമാണ് അദ്ദേഹത്തിനെ സിനിമയിലേക്ക് എത്തിച്ചതും. karunyam, Paithrukam, Desadanam, Ayal Kadha Ezhuthukayanu, Thilakkam തുടങ്ങി നിരവധി സിനിമകളിലും കായംകുളം കൊച്ചുണ്ണി തുടങ്ങിയ പ്രധാന സീരിയലുകളിലും നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഇദ്ദേഹം വളരെയധികം സജീവമായി നിന്നിട്ടുണ്ട്. മലയാളി പ്രേക്ഷകർക്ക് ഇദ്ദേഹത്തിൻ്റെ പേരറിയില്ലെങ്കിലും മുഖം കണ്ടാൽ നന്നായി തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടെന്നും തിളക്കത്തിലെയും അയാൾ കഥ എഴുതുകയാണെന്ന സിനിമയിലെയും ഒക്കെ കഥാപാത്രം വളരെയധികം ഓർമ്മ നിൽക്കുന്നതാണെന്നും പ്രേക്ഷകർ തന്നെ കുറിച്ചു. കാരുണ്യത്തിലെ വേഷം വളരെയധികം ശ്രദ്ധേയമാണെന്ന് പഴയ തലമുറയും എഴുതുന്നു. തൃത്താല ഹൈസ്കൂളിൽ മുൻ അധ്യാപികയായ ശോഭനയാണ് താരത്തിൻ്റെ ഭാര്യ. മക്കൾ ഹരികൃഷ്ണൻ, അപർണ. മരുമക്കൾ സമർജിത്ത്, ലക്ഷ്മി. ലക്ഷ്മിയും ഒരു അധ്യാപികയാണ്. എറണാകുളത്ത് വടോരയിലാണ് സമർജിത്തുള്ളത്. സഹോദരങ്ങൾ ഇന്ദിരയും സാവിത്രിയും ചന്ദ്രികയും പ്രദീപും അജിത്തും പിന്നെ പരേതനായ ജയപ്രകാശും. സഹോദരനായ ജയപ്രകാശിൻ്റെ മരണം വല്ലാതെ ഇദ്ദേഹത്തിനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റുള്ള സഹോദരങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് നിർത്തുമായിരുന്നു മോഹനകൃഷ്ണൻ. മറ്റ് അഞ്ച് സഹോദരങ്ങളോടൊപ്പം നന്നായി സമയം ചിലവഴിക്കാനും അവരോട് സംസാരിക്കാനും ദിനംപ്രതി കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്തു. ഒരുപാട് പേരെ സിനിമയിലേക്കും നാടകത്തിലേക്കും അഭിനയത്തിലേക്കും കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. അത് തന്നെ വലിയൊരു അനുഗ്രഹമായി തന്നെ അദ്ദേഹം കാണാറുണ്ട്. ആരുടെ കയ്യിൽ നിന്നും ഒരു പൈസ പോലും വാങ്ങില്ല, ഒരു പ്രശ്നം പോലും ഉണ്ടാക്കില്ല.
സ്വന്തം ജീവിതം നന്നായി ജീവിച്ച് സ്വയമേ ജീവിച്ച് നല്ല സമാധാനത്തോടെ നിൽക്കുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തന്നെയായിരുന്നു അദ്ദേഹം ക്ഷീണിതനായി അനുഭവപ്പെട്ടതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.